നല്ല നാടൻ മീൻകറി, കരിമീൻ പൊള്ളിച്ചത്, കൂട്ടത്തിൽ കല്ലുമ്മക്കായയും ഞണ്ടും ചെമ്മീൻ വിഭവങ്ങളും, മത്സ്യക്കൂട്ടുകൾ രുചി പകരുന്ന കപ്പയും അപ്പവും പുട്ടും എല്ലാം ഇവിടെ കിട്ടും. അതും കയ്യിലൊതുങ്ങുന്ന വിലയ്ക്ക്. 50-ലേറെ കടൽ വിഭവങ്ങളാണ് കടൽക്കനിവ് എന്ന് പേരിട്ടിരിക്കുന്ന സീ ഫുഡ് ഫെസ്റ്റിൽ രുചിക്കൂട്ടൊരുക്കുന്നത്. ഫിഷറീസ് വകുപ്പിന് കീഴിലുള്ള സാഫിന്റെ നേതൃത്വത്തിലാണ് കടൽക്കനിവ് വിൽപ്പന പ്രദർശനമേള ഒരുക്കിയിരിക്കുന്നത്. മന്ത്രി കെ ബാബു ഫുഡ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
ആധുനികമായി സജ്ജമാക്കുന്ന ഫിഷ് മോള് കൊച്ചി നഗരത്തിലെ മത്സ്യ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു കേന്ദ്രമായി മാറുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. കൊച്ചിയിലെ ആദ്യത്തെ ഈ വർഷം ആരംഭിക്കാനും കോഴിക്കോടും തിരുവനന്തപുരത്തും ഇതിൻ്റെ തുടർച്ചയായി ആരംഭിക്കാനും ഉദ്ദേശിക്കുകയാണ്. കൊച്ചിയിലെ ഫിഷ് മാള് ഈ വർഷം തന്നെ തുടങ്ങും.
തീരദേശത്തെ മത്സ്യത്തൊഴിലാളി സ്ത്രീകളെ മുഖ്യധാരയിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സാഫിന്റെ പ്രവർത്തനം. സീ ഫുഡ് ഫെസ്റ്റ് 15-ന് സമാപിക്കും. Indiavision Kochi.